ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, ചിങ്ങം ഒന്നാണ്. ചിങ്ങം ഒന്ന് പ്രമാണിച്ച് എനിക്ക് രണ്ട് പ്രത്യേകതകളാണുള്ളത്. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ പുതുവർഷമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പുതുവർഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ് ചിങ്ങം 1, ഓഗസ്റ്റ് 17-ാം തീയതി. അപ്പോൾ ഇന്ന് ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയ ഒരു കാര്യമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മിനിങ്ങാന്നാണ് ഞാൻ പെട്ടെന്ന് തന്നെ കലണ്ടറിൽ ചെക്ക് ചെയ്യുന്നത്. അയ്യോ, ഓഗസ്റ്റ് 17 കഴിഞ്ഞു പോയോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അയ്യോ ഇല്ല, 2 ദിവസം കൂടെ ഉണ്ടെന്ന്. പെട്ടെന്ന് തന്നെ ഒരു കേക്കിന് ഓർഡർ ചെയ്തു. ആളറിഞ്ഞിട്ടില്ല. സാധാരണ എല്ലാ വർഷവും ഞാൻ ബർത്ത്ഡേക്ക് രാത്രി 12 മണി കഴിയുമ്പോഴത്തേക്കും വിഷ് ചെയ്യുന്നതാണ്. ഈ തവണ ഇത് ഈ സമയം ഏകദേശം 6:30ആയി. ഈ ഒരു ടൈമായിട്ടും ഞാൻ ഇതുവരെ ആളെ വിഷ് ചെയ്തിട്ടില്ല. ആൾ രാവിലെ പറഞ്ഞു, ഒരാൾ പോലും വിഷ് ചെയ്തില്ല, എൻ്റെ ബർത്ത്ഡേ എല്ലാവരും മറന്നു എന്നൊക്കെ ആൾ പറഞ്ഞു. എങ്കിലും നമ്മൾ ഇത്രയും വലിയൊരു സർപ്രൈസ് കൊടുക്കാനിരിക്കുമ്പോൾ അത് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പം വലിയൊരു സർപ്രൈസ്, ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം നമുക്ക് എന്താണെന്ന് കാണാം. ഇതൊക്കെ നല്ല കോടമഞ്ഞ് കയറി കിടക്കാണ് കേട്ടോ. ഇത് സെയിം തന്നെ രാവിലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ ഞാനുണ്ടല്ലോ സർപ്രൈസായിട്ട് നമ്മുടെ കേക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലാണ് ഓർഡർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇപ്പോൾ അതും കൊണ്ട് വരും. അപ്പോൾ അത് കേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മേടിക്കാം. കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കൊച്ച് മാളൂസ് കേക്ക് മേടിക്കാനായിട്ട് പോയിട്ടേക്കാണേ. അപ്പോൾ ഇതേ നമ്മുടെ സർപ്രൈസ് കൊടുക്കാനുള്ള കേക്ക് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചേട്ടായി പുറത്ത് വരെ പോയതാണ്. വന്നു കഴിയുമ്പോൾ നമുക്ക് സർപ്രൈസ് കൊടുക്കാം. ഓക്കെ, എന്തായിരിക്കും പ്രതികരണം നമുക്കൊന്ന് കാണാം കേട്ടോ. നല്ല പെരുത്ത മഴ കേക്ക് വന്നപ്പോഴത്തേക്കും. അപ്പോൾ മഴ മുഴുവൻ നനഞ്ഞ്.
എന്തായാലും നമ്മൾ കേക്കെല്ലാം ഓപ്പൺ ചെയ്ത് എല്ലാം സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അത് മെഴുകുതിരിയൊക്കെ കുത്തി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ കേക്ക് റെഡിയാക്കി തരുന്നത്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ അവളുടെ കയ്യിൽ നിന്നാണ് കേക്ക് മേടിക്കുന്നത്. അടിപൊളി റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ആളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആളുടെ ആ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കണ്ടോ? കണ്ടിട്ട് പെട്ടെന്ന് ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓൺ ചെയ്തപ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി കേട്ടോ. കാരണം ആൾക്കറിയാം എന്തെങ്കിലും ഒരു സർപ്രൈസിന് വേണ്ടിയിട്ടായിരിക്കും ഞങ്ങളിങ്ങനെ ചെയ്തതെന്നറിയാം. എന്നാലും
Happy birthday to
അതെ, കേക്ക് മുറിക്കാൻ തുടങ്ങി കേട്ടോ.
Happy birthday to you.
May the good God bless you. May the good God bless You. May the good God bless you. Happy birthday to you.
അപ്പോൾ ഇത് നമ്മുടെ കേക്ക് കട്ട് ചെയ്തു. നമ്മുടെ എൻ്റെ കുഞ്ഞിളെ കുഞ്ഞിന് ആദ്യം കൊടുത്തു, രണ്ടാമത് എനിക്ക് തന്നു. അതിന് ശേഷം ഞാൻ കുറച്ച് കേക്ക് ചേട്ടായിക്ക് കൊടുത്തു. പിന്നെ അതെൻ്റെ മോൾക്ക് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നാല് പേര് മാത്രമുള്ളൊരു കുഞ്ഞ് സെലിബ്രേഷനാണ് കേട്ടോ. ഞങ്ങളിവിടെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ബർത്ത്ഡേ ഞങ്ങൾ നാല് പേര് മാത്രമേ ആഘോഷിക്കാറുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
എനിക്ക് എന്റെ ഫോണിൽ വീഡിയോ.
അങ്ങനെ നമ്മുടെ സർപ്രൈസ് ഡേ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. ആൾ ഭയങ്കര ഹാപ്പിയായി. എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.